ഈ ആഴ്ച നമ്മൾ പുതിയ ഡോർമാറ്റ് ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. പകരം നമ്മൾ ചെയ്തത്, നമ്മളുടെ കയ്യിൽ ഒരുപാട് വെട്ടുകഷ്ണങ്ങളുണ്ട്. ഇതൊന്നും തന്നെ ഡോർമാറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വെട്ടുകഷ്ണങ്ങളുണ്ടല്ലോ, ഇത് നമ്മൾ വെറുതെ കത്തിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യണം. നമ്മളെ കൊണ്ട് എത്രത്തോളം ചെറുതായി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെറുതായി എല്ലാം കട്ട് ചെയ്തെടുക്കണം. അപ്പോഴുള്ളൂ നമ്മൾ ഉദ്ദേശിച്ച സംഭവം നല്ല അടിപൊളിയായി കിട്ടുക. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു പില്ലോ കവർ എടുക്കണം. പില്ലോ കവറിന്റെ ഉള്ളിലേക്ക് ഇതുപോലെ കുത്തി നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ കൂടി വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ കോട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ കോട്ടൺ കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ശരിക്കും അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് വെറും ഈ തുണികൾ മാത്രം ഇടുമ്പോൾ ഒരു വെയിറ്റ് ഉണ്ടാവും. വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് കോട്ടൺ കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ എത്രയും ചെറുതാക്കി, ഇപ്പോൾ ഞാൻ അധികം ഒന്നും സമയമില്ലാത്ത കാരണം നല്ലോണം ഒന്നും ചെറുതാക്കി എടുത്തിട്ടില്ല. എത്രത്തോളം നമ്മളെ കൊണ്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതുപോലെ നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ പില്ലോ അടിപൊളിയായിട്ട് വരും കേട്ടോ. അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു സൂചിയിൽ നൂല് കോർത്തെടുക്കുക. ഇതുപോലെ ഒന്ന് ജസ്റ്റ് മടക്കുക. രണ്ട് ഭാഗം ഒരുപോലെ മടക്കിയതിന്റെ ശേഷം നല്ലപോലെ ഒന്ന് തുന്നി കൊടുക്കുക. സെയിം കളർ നൂല് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ നമ്മൾ ഇതിന് നല്ലൊരു കവർ കൂടി അടിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പില്ലോസൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വേറെ ഒന്നും നിങ്ങൾ വേസ്റ്റാക്കി കളയണ്ട. ഇതുപോലെയൊക്കെ എല്ലാതും ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. Tata, bye.